ഹായ്. ഇന്ന് രാവിലെ തന്നെ കേട്ടോ, രാവിലെ തന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുക. കുളിച്ചിട്ടില്ല, അമ്പലത്തിൽ പോകാൻ നോക്കിയിട്ടില്ല, ചായ മാത്രം വെച്ച് കുടിച്ചു, പലഹാരം എന്താ ഉണ്ടാക്കണ്ടേന്ന് പോലും നോക്കിയിട്ടില്ല. അങ്ങനെയൊക്കെ ഇങ്ങനെ ഉഴപ്പിയിരിക്കുന്ന ഒരു ദിവസമാണ്. കാലുവേദനയൊക്കെ ഇങ്ങനെ കുറഞ്ഞൊക്കെ വരും, മാറാനുള്ള സമയം കൊടുക്കില്ല. കാരണം കുറച്ചൊന്ന് വെറുതെ ഇരുന്നാലല്ലേ മാറുള്ളൂ. അതിന് മുമ്പ് വൈകുന്നേരം പോയി പ്രാക്ടീസാണ്. തിരുവാതിര അടുത്ത ചൊവ്വാഴ്ച കളിക്കേണ്ടതാണേ. പിന്നെ നമ്മൾ പഠിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇന്നലെയൊക്കെ നല്ല പൊരിഞ്ഞ പ്രാക്ടീസായിരുന്നു. ഇനിയിപ്പോൾ തുടർന്നുള്ള ദിവസങ്ങൾ മുഴുവനും അതായിരിക്കും. കാരണം എന്നാൽ മാത്രമേ തെറ്റിക്കാതെ സ്റ്റേജിൽ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂല്ലോ. പിന്നെ ഇവിടെ ഒരാൾ എവിടെയാണ്, ആ തിരുവനന്തപുരത്ത് പോയേക്കുവാ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ പോയതാണ്, ഇന്നെത്തും. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് എന്താ ഉണ്ടെങ്കിൽ തന്നെ അതെ കേട്ടോ, ഒമ്പത് മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയാൽ മതി. എന്നാലും നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് പോകും. പിന്നെ കുറച്ച് നേരം ഞാൻ രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ youtube ഇലൊക്കെ ഒന്ന് കയറി ഇറങ്ങും, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി. ഫേസ്ബുക്ക്, youtube, വാട്സപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ കുറേ ഗുഡ് മോർണിംഗ് ഒക്കെ വന്നിട്ടുണ്ടാകും, അവർക്കൊക്കെ തിരിച്ചു കൊടുക്കണം. അങ്ങനെയുള്ള പരിപാടിയൊക്കെ നടത്താറുണ്ട്. അത് പിന്നെ എന്നും ഉണ്ട്, ഇന്നും ചെയ്തു. ഇന്ന് പിന്നെ കുറച്ചും കൂടെ ഒന്നൊരു ഉഴപ്പി. എന്തായാലും അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിരിപ്പുണ്ട്. കാലുവേദന ഉണ്ടെങ്കിലും അതാ ഒരു വഴിക്ക് പോകും. കാരണം പ്രാക്ടീസ് ഒന്ന് കുറയണവരെ കാലുവേദന വിട്ടുമാറുമെന്ന് പ്രതീക്ഷിക്കണ്ട. കുറഞ്ഞു വരുമ്പോഴേക്കും വൈകുന്നേരം പോയി ഇതാണല്ലോ പരിപാടി. അങ്ങനെ പിന്നെ രാവിലെ എന്താ ഉണ്ടാക്കണ്ടേ അതും തീരുമാനിച്ചിട്ടില്ല. സാധാരണ കുറേ അരി ഉഴുന്നൊക്കെ ഒന്നിച്ച് അരച്ച് വയ്ക്കും. ഒരു കിലോ അരിയുടെ പാകത്തിനുള്ള ഉഴുന്നിട്ടിട്ട്, അറിയാമല്ലോ ഒരു കിലോ അരിക്ക് അതായത് കാ കിലോ ഉഴുന്ന്, നാല് നാഴിക്ക് ഒരു നാഴി, അങ്ങനെയാണ് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോഴുള്ള കണക്ക്. പിന്നെ കുറച്ച് ഉലുവയിടും, അങ്ങനെ അരയ്ക്കുന്നത്. അങ്ങനെ അരച്ച് കഴിഞ്ഞാൽ ഗ്രൈൻഡറിൽ അരക്കണമെന്നുണ്ടെങ്കിൽ നല്ലത്, കാരണം നമുക്ക് ചൂടാവില്ലല്ലോ ഗ്രൈൻഡർ. പിന്നെ മിക്സി ആണെന്നുണ്ടെങ്കിൽ ചൂടാവും, അപ്പോൾ മാവിനൊരു സുഖം ഉണ്ടാവില്ല അങ്ങനെ ചൂടായി അരഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നല്ലത് കഴിയുന്നതും ഗ്രൈൻഡറിൽ അരയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ച് രണ്ട് പേരൊക്കെ ഉള്ളൂ, ഗ്രൈൻഡർ ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, മിക്സിയിൽ അരയ്ക്കും. ഞാനും അരച്ചിട്ടുണ്ട്, അരയ്ക്കാറുമുണ്ട് ഇപ്പോഴും തോന്നിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് കുറച്ചൊക്കെ ഇടുമ്പോൾ. അപ്പോൾ പക്ഷേ കുറച്ച് ചോറും കൂടെ ഇട്ടൊക്കെ അരയ്ക്കും, അപ്പോഴാണ് ഒരു സോഫ്റ്റായിട്ട് നല്ല മാവ് കിട്ടണത്. അല്ലാണ്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു സുഖം തോന്നാറില്ല മിക്സിയിൽ അരച്ച് കഴിയുമ്പോൾ, അത്ര തന്നെ. എന്തായാലും അപ്പം അതൊന്നും അരച്ചിട്ടില്ല ഞാൻ, അതാ പറഞ്ഞു വന്നേ. ഇന്നിപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് എന്തെങ്കിലും ഒപ്പിക്കും, അത് അതോ പുട്ടുപൊടി ഇരിപ്പുണ്ട്, അതെടുത്ത് ആക്കണോ അങ്ങനെയൊക്കെ ആലോചിച്ചൊക്കെ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്ന് അമ്പലത്തിൽ പോയി വരണം എന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ. മടിയുടെ കൂടുതൽ മാറിക്കിട്ടിയാൽ എല്ലാം നടക്കും വേഗം വേഗം. പിന്നെ ആ തുണി തിരുമ്പാനുണ്ട്, തുണി ഇന്നലെ തിരുമ്പേണ്ടതാണ്, ഇന്നലെ തിരുമ്പിയിട്ടില്ല. അപ്പം ഇന്നെന്തായാലും തുണി തിരുമ്മിയേ പറ്റൂ. അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. ശരിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പണിയല്ലേ, നമുക്ക് പണിയില്ലാത്ത നേരം ഉണ്ടാവില്ല. മടി പിടിച്ചിരുന്നാൽ ഇരിക്കാം, അങ്ങനെ ഇരിക്കണു. അപ്പോൾ ഇന്നിനി വേറെ എന്താ പരിപാടികൾ?
തട്ടിക്കൂട്ടലൊക്കെ ആയിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം മടിയൊക്കെ നിർത്തി വെച്ച് ഞാനങ്ങോട്ട് എണീറ്റു. ഒരു എളുപ്പ സാമ്പാറാണ് വയ്ക്കാൻ പോണേ കേട്ടോ. എന്താന്ന് കാണാം. അപ്പം ഇന്നത്തെ സാമ്പാറിൻ്റെ കഷ്ണം ഇവനാണ്. എളുപ്പ സാമ്പാർ ഇതാണോ എന്ന് ചിന്തിക്കണ്ടാവൂല്ലേ? അതെ, പക്ഷേ ചെറിയ ഉള്ളിയുടെ തന്നെ വലുത് നോക്കി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓ ഇത് പൊട്ടിക്കാൻ എന്തൊരു പണിയാ കണ്ട. ഇത് അഴിച്ചെടുക്കാം. അപ്പോൾ വലുത് നോക്കി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ സാമ്പാറാക്കാം. കഷ്ണങ്ങളൊന്നും ഇല്ല എൻ്റെ കയ്യിൽ ഇപ്പം. ഞാൻ ഇന്നലെ പുറത്ത് പോയിട്ട് വന്നപ്പോഴും വാങ്ങിച്ചില്ല. അപ്പം ഇത് എളുപ്പ സാമ്പാറാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല അല്ലേ. പക്ഷേ നമ്മൾ തലേന്നൊക്കെ വെള്ളത്തിലിട്ട് വച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് തിരുമ്മി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടി വെളി വെയിലത്ത് വെച്ച് കഴിഞ്ഞാലും പോകും. അതിലും എളുപ്പമാണ് ശരിക്ക് വെള്ളത്തിലിട്ട് വെക്കുന്നത്. പക്ഷെ വെള്ളത്തിലിട്ട് വെച്ചാൽ കുറേ കഴുകി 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 വേണം അതിൻ്റെ തോല് മുഴുവൻ കളഞ്ഞെടുക്കാൻ. അപ്പോൾ അതിലൊക്കെ എളുപ്പം ഇത്തിരി വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് അങ്ങോട്ട് നന്നാക്കി വെക്കാം. നമ്മുടെ സാമ്പാറിനുള്ള പരിപ്പ് വേവുകയാണ്. പിന്നെന്താ, ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി, കുറച്ച് എടുക്കാം. പിന്നെ സവാള ചേർക്കാം. അപ്പോൾ പക്ഷേ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല. ചെറിയ ഉള്ളിയുടെ സാമ്പാറെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വേറെ കഷ്ണമൊന്നുമില്ല, ഉള്ളി മാത്രം. ബാക്കി സാമ്പാർ നമ്മളെങ്ങനെ വെക്കുന്നത് അങ്ങനെ. അപ്പോൾ കുക്കറിങ്ങനെ കൂവിത്തെറിക്കുന്നുണ്ട്. കുക്കറിൻ്റെ ഉള്ളിലൊരു പാത്രം വെച്ചിട്ട് അതിൽ നമ്മൾ കഷ്ണങ്ങൾ പരിപ്പ് തിളച്ച് തൂവണം. ഇതൊക്കെ പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തിളച്ച് തൂവില്ല കേട്ടോ. നേരിട്ട് കുക്കറിൽ വെക്കാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കൊള്ളുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ പരിപ്പ് കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച്, കുക്കറിലും വെള്ളമൊഴിക്കണം, ഈ പാത്രത്തിലും വെള്ളമൊഴിക്കണം. എന്നിട്ട് വെച്ച് വേവിച്ചോളൂ. കുക്കറിലിങ്ങനെ തിളച്ച് തൂവി പുറത്തൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കില്ലേ, അങ്ങനെ ഉണ്ടാവില്ല. നല്ലൊരു ഐഡിയയാണിത്, ഞാൻ ചെയ്യാറുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഉള്ളിക്കുട്ടികളെയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് സുന്ദരികളാക്കി മാറ്റാം. അപ്പോൾ ഈ ഉള്ളിക്കുട്ടികളുണ്ടല്ലോ, തൊലി കളഞ്ഞ് സുന്ദരികളാക്കി മാറ്റുമ്പോൾ വരുന്ന ആ കളറുണ്ടല്ലോ, എന്തൊരിഷ്ടമാണ് എനിക്കെന്നറിയോ. ഉള്ളിയുടെ കളറെന്ന് പറയും. ഉള്ളിയുടെ കളറുള്ള ഡ്രസ്സുകൾ വാങ്ങിക്കാൻ കിട്ടും. അത് ഏതാണ്ടൊരു കദളിപ്പൂവിൻ്റെയൊക്കെ ലൈറ്റ് കളറായിട്ട് വരും. കദളിപ്പൂവൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. പണ്ടൊക്കെ കാടുകളിലൊക്കെയാണ് കദളിപ്പൂ ഉണ്ടാവുക. അപ്പോൾ അത് താഴെ പോയി എടുക്കട്ടെ. അപ്പോൾ അതാ താഴെ പോയവനെ തിരിച്ചെടുത്തു. കഴുകിയൊക്കെ അല്ലേ എടുക്കുള്ളൂ നമ്മൾ. താഴെ വെച്ചാൽ അടുക്കളയിൽ തന്നെയാണ്, കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കളറ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കളറാണ്, നല്ല രസമാണ്. ഇതിൻ്റെ ഒരു ഷിഫോണിൻ്റെ സാരിയൊക്കെ കിട്ടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഭംഗി കൂടുതൽ എനിക്ക് തോന്നിച്ചേക്കണേ. നല്ല രസമുള്ള കളറല്ലേ ഉള്ളിയുടെ. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നന്നാക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് സാമ്പാർ വയ്ക്കാൻ തുടങ്ങാം.
അപ്പം ഞാൻ പറഞ്ഞു വന്ന കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ മടിയൻ മല നമുക്ക് കേട്ടിട്ടില്ലേ, അതാണല്ലോ ഈ ചെയ്യണേന്നല്ലേ. സത്യത്തിൽ മടി പിടിച്ചിരിക്കണ ഞാൻ ചെയ്യണ പണി അതിലേറെ മടി പിടിച്ച പണിയാണ് അല്ലേ. കാരണം എത്ര നേരം എടുത്താലാണല്ലേ ഈ ഉള്ളിയൊക്കെ നന്നാക്കി കിട്ടണേ. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഇങ്ങനെ തൊണ്ട് കളഞ്ഞ് തൊണ്ട് കളഞ്ഞ് പിന്നെ ഇനി ഇതിൽ തന്നെ വലിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടായിട്ട് പൊളിച്ചിടണം. ചെറുതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെയൊക്കെ ഇടുന്നതാണ് ടേസ്റ്റ്. സവാള കഴിയണതും ഇടരുത്. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ സവാള ഇട്ട് വയ്ക്കരുത്. സാമ്പാർ സവാള ഇടാണ്ട് ചെറിയ ഉള്ളി തന്നെ ഇടണം. ഇപ്പോൾ പച്ചക്കറികൾ ഇട്ട് വയ്ക്കില്ലേ, മറ്റ് പച്ചക്കറികൾ നമ്മൾ ആ കൂട്ടത്തിലും സവാള ഇടാണ്ട് ചെറിയ ഉള്ളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതാട്ടോ. ഇന്ന് ശരിക്കും മടി പിടിച്ചിരിക്കേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം, മടിയുടെ ദിവസം. പിന്നെ പെങ്ങളുടെ മോനുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കിയേ പറ്റൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വീട്ടിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമെങ്കിൽ പഴം, അല്ലെങ്കിൽ ഓട്സെങ്കിൽ ഓട്സ്, ബ്രെഡെങ്കിൽ ബ്രെഡ്, എന്തെങ്കിലും കൊണ്ട് ഞാൻ ഒപ്പിക്കും. വേറെ ആർക്കും വേണ്ടല്ലോ. പിന്നെ വിഷ്ണു എനിക്ക് വരുമ്പോഴേക്കല്ലേ, അപ്പം അവൻ എന്തെങ്കിലും നൂഡിൽസൊക്കെ കഴിക്കും ചിലപ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നേരിട്ട് ഉച്ചയ്ക്ക് ഊണായിരിക്കും കഴിക്കണേ. അവൻ്റെ തോന്നിയ പോലെയൊക്കെയാണ് അവൻ്റെ കാലത്തെ പരിപാടി. ഞാൻ പറയും ബ്രേക്ക്ഫാസ്റ്റ് മുടക്കരുത്, അതാണ് ഏറ്റവും അത്യാവശ്യം, വേറെ എന്ത് മുടക്കിയാലെന്നൊക്കെ. അപ്പം ഈയിടെയായിട്ട് ചിലപ്പോൾ എനിക്ക് വന്നിട്ട് രാവിലെ എന്താ അമ്മേന്ന് ചോദിച്ചുകൊണ്ട് വന്ന് കഴിക്കാറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടുമ്പോൾ അവന് പ്രത്യേകിച്ച് വേണ്ടി വരും. അപ്പോൾ അത് ചോദിച്ചുകൊണ്ട് വരും, എന്താന്ന് ചോദിച്ചുകൊണ്ടായിരിക്കും വന്നത്. എന്തായാലും കാലത്ത് ഞാനൊരു ഗോതമ്പ് ദോശയാക്കിയിട്ട് ഈ സാമ്പാറും വെച്ച ഉച്ചയിലത്തെ കാര്യമായി കാലത്തെ കാര്യമായല്ലോ. പിന്നെ രാത്രിയല്ലേ, രാത്രി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓട്സാണ് കഴിക്കുക. പിന്നെ എൻ്റെ കാര്യം എനിക്ക് തോന്നി ഞാനും ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഓട്സ് കഴിക്കും. അല്ല ചോറുണ്ടെങ്കിൽ എന്തെങ്കിലും പപ്പടമോ മറ്റ് എന്തെങ്കിലും കൂട്ടിയിട്ട് ചോറ് കഴിക്കും. അപ്പോഴും വിഷ്ണുവിനാണ്, അവൻ്റെ കാര്യത്തിലാണ് എനിക്ക്. പിന്നെ ഇന്നതേ കഴിക്കൂന്നൊക്കെ ഉണ്ടല്ലോ, അവൻ എല്ലാ കൂട്ടാനൊന്നും കൂട്ടില്ല, അതൊക്കെയാണ് പ്രശ്നം. പക്ഷേ സാമ്പാർ ഇഷ്ടമാട്ടോ, അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ വെച്ചത്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് സാമ്പാർ കൂട്ടി ചോറുണ്ടോളൂ. രാത്രിയിലത്തെ കാര്യമല്ലേ, അത് അപ്പോഴത്തെ കാര്യം അപ്പ എന്ത് തോന്നണോ അതുണ്ടാക്കും, അങ്ങനെ അങ്ങോട്ട് ഒപ്പിക്കും. ഇങ്ങനെയൊക്കെയല്ലേ മടി പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ അല്ലേ നമുക്ക് ഉണ്ടാക്കാണ്ടൊക്കെ. ഞാൻ തനിച്ചാവണ ദിവസം എനിക്ക് ഒരു പണിയില്ല എന്ന പോലെയാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് എനിക്ക് ഇതേമാതിരി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് സാരിയുടെ ഉള്ളിലേക്ക് ബ്ലൗസൊക്കെ മടക്കി മടക്കി വെച്ചു. ഓരോ സാരിക്കും യോജിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലൗസ് വേറെ സാരി വേറെ കിടക്കും. അങ്ങനെ വരുമ്പോൾ ഈ തപ്പലാണ് എവിടെയെങ്കിലും പോകാൻ നേരത്തൊക്കെ നമ്മൾ ഓ സാരി കിട്ടിയില്ല, ബ്ലൗസ് കിട്ടിയില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നേരെ സാരിയുടെ ഉള്ളിലേക്ക് ബ്ലൗസ് ഓരോന്നും തിരഞ്ഞെടുത്ത് വെച്ച് മടക്കി വയ്ക്കും. പിന്നെ തേക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തേച്ചെടുത്താൽ മതി. തേച്ച് വെച്ചാൽ സുഖമല്ല എന്നാണ് പറയണേ, നേരത്തെ തേച്ച് വെച്ചാലെന്നൊക്കെ പറഞ്ഞേക്കാം. എന്തായാലും എനിക്ക് ആ പരിപാടിയില്ല. പിന്നെ ഇവിടെ ഷർട്ട് തേക്കണതാണ്, അത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഷർട്ടൊക്കെ ഒന്നിച്ചെടുത്ത് തേച്ച് വയ്ക്കും. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ തേക്കും. അപ്പം എനിക്ക് പോകണമെന്നുള്ള ദിവസം ഞാൻ തേച്ച് തരാൻ പറയുമ്പോൾ തേച്ച് തരും, എനിക്ക് തോന്നിയാൽ ഞാൻ തേക്കില്ലെങ്കിൽ. അങ്ങനെയൊക്കെയാണ് തേക്കൽ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കെന്തായാലും ഉള്ളി നന്നാക്കിയിട്ടൊക്കെ വന്നിട്ട് കറിയിലേക്ക് പോകാം. കുറച്ചേ എടുക്കുള്ളൂ ഞാനിട്ട് ഉള്ളി, അധികമൊന്നുമില്ല. പിന്നെ ഉച്ചക്കലത്തെ ഒരു നേരത്തേക്ക് മതി, രാത്രിക്ക് സാമ്പാർ വേണമെന്നില്ല. രാത്രി കാരണം വിഷ്ണു എന്തായാലും ചോറുണ്ണില്ല. പിന്നെ ഇതിൽ നിന്ന് കുറച്ചെങ്കിൽ കുറച്ച് ബാക്കി വരും. എനിക്കത് ധാരാളം മതി ചോറിന്, എനിക്കധികം കൂട്ടാനൊന്നും വേണ്ട ഞാൻ പറയാറില്ലേ. അതുകൊണ്ട് തന്നെ ആ പ്രശ്നമില്ല. പിന്നെ ഇനി രണ്ടാം കൂട്ടാന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അതാണ് ഒരു തപ്പൽ. കാരണം ഇന്നലെ സത്യത്തിൽ അങ്ങാടിക്കൂടെയൊക്കെയാണ് വന്നത്, അപ്പോൾ പച്ചക്കറി വാങ്ങിച്ചാൽ മതിയായിരുന്നു. പിന്നെ മഴയുടെ മട്ടൊക്കെ കണ്ടു, ഭയങ്കര ഇടിവെട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. രാത്രിയാകുമ്പോഴാണല്ലോ ഇപ്പോൾ വരവ്. എന്നാലും നമുക്ക് പ്രാക്ടീസിന് പോകാൻ പറ്റാതിരിക്കില്ല, എന്ത് വന്നാലും പോകണമെന്ന മട്ടിൽ പോകും. അതുകൊണ്ട് അത് കഴിഞ്ഞ് വന്നപ്പോൾ ഓടിപ്പടിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഇങ്ങോട്ട് ഒന്നും വാങ്ങിക്കാൻ നിന്നില്ല. പിന്നെ പാലിവിടെ ഇരിപ്പുണ്ട്. പാലാണ് ഏറ്റവും അത്യാവശ്യം. കൂട്ടാനൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു നേരമൊക്കെ വല്ല പയറോ ചെറുപയറോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒപ്പിക്കാമല്ലോ. പിന്നെ ഒരു കപ്പങ്ങ നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നലെ ആ കപ്പങ്ങ ഞാൻ മെഴുക്കുവരട്ടി വെച്ചു. ഇന്നിപ്പോൾ ഇനിയും അതേപോലെ എന്തെങ്കിലുമൊക്കെ ചേമ്പ് നിൽപ്പുണ്ട്, വേണമെങ്കിൽ പറിച്ചെടുക്കാം, പറിക്കണം, അതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാം പറ്റ കറിയുടെ കാര്യത്തിൽ ഇങ്ങനെ വീട്ടിലുള്ള എന്തെങ്കിലും കൊണ്ട് എന്താ എന്താ വേണ്ടിയെന്ന് തപ്പുന്നു മാത്രം. അങ്ങനെ തപ്പി തപ്പി ഏതെങ്കിലും ഒന്ന് ലാസ്റ്റ് ഒപ്പിക്കും, എന്നിട്ട് അങ്ങോട്ട് കറിയാക്കും. അപ്പോൾ നമ്മുടെ ദേ ഉള്ളിയൊക്കെ ഇത്രയൊക്കെ തന്നെ ഞാൻ എടുക്കുള്ളൂ. ഇനി സാമ്പാർ വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഉള്ളികളൊക്കെ റെഡി. പരിപ്പാശാൻ വെന്ത് വന്നു. ഇനി നമ്മുടെ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പതിവ് പോലെ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൊടുക്കാം. പണ്ടൊക്കെ ഞാൻ ഇത് രണ്ടും മാത്രമേ ഇടുള്ളൂ കേട്ടോ സാമ്പാറിന്. ഇപ്പോൾ ഒരു സാധനം കൂടെ ചേർക്കും, വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ മുളക് പൊടിയാണ്. കാരണം എനിക്ക് പിന്നെ പിന്നെ തോന്നണേ മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്താലേ കഷ്ണത്തിന് മുളക് പിടിക്കുള്ളൂ, സാമ്പാർ പൊടി മാത്രം പോരാന്ന്. അപ്പോൾ ഇവർ വെന്തിട്ട് വരട്ടെ. സാമ്പാറൊക്കെ വെന്ത് വരുവാണ്. അപ്പോഴേക്കും ഇത് പുളിയെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഞാൻ പുളിക്ക് ഇത്തിരി മുന്നിട്ട് നിൽക്കാൻ പാകത്തിന് ഇടും കേട്ടോ, അപ്പോഴാ ടേസ്റ്റ്. ഇനി സാമ്പാറായി ചോറായി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും വേറൊരു ചെറിയ പരിപാടി കൂടിയുണ്ട്. നമുക്കൊരു അച്ചാറുണ്ടായിരുന്നല്ലോ, അതിനൊരു ചേഞ്ച് ഓവർ. ഇവനെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം, ഒരു മാറ്റിമറിക്കൽ. അത് കാണിച്ചു തരാട്ടോ എന്താന്ന്. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശ എന്ന് ആദ്യം വിചാരിച്ചു, ഉണ്ടാക്കുന്നില്ല കേട്ടോ. നേരെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് തേങ്ങയും കൂടെ ചിരണ്ടിയിട്ട് തൊട്ട് പുരട്ടിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എളുപ്പം കഴിയുമല്ലോ. ഇത് ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാൽ എത്ര നേരം നിൽക്കണം, നമ്മളിങ്ങനെ മൊരിയിച്ചെടുത്താലൊക്കെ ടേസ്റ്റും ആവുള്ളൂ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കാം. മടി മൂത്ത ഇങ്ങനെയുണ്ടോ അല്ലേ? ആദ്യം ഒഴിച്ച വെള്ളം പോരാന്ന് തന്നെ. അപ്പോൾ സ്വല്പം വെള്ളം കൂടെ ഒഴിക്കുക. ഇതിനു മുമ്പ് ഒരിക്കൽ ഞാൻ ഉണ്ടാക്കി, അത് ഇത്തിരി ലൂസായിട്ടാണ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നല്ല കട്ടിയിലാണ് ഉണ്ടാക്കേണ്ടത്, കൈപ്പത്തി പതിയണം. കൈപ്പത്തിയല്ല, ഇങ്ങനെ വിരൽ ഇങ്ങനെ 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 പതിഞ്ഞ പാട് വരും എന്ന് പറഞ്ഞിരുന്നു. ആ പാകത്തിന് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ, നോക്കട്ടെ. എന്തായാലും ഒന്ന് കുഴച്ചെടുക്കട്ടെ, റെഡിയാക്കട്ടെ. എളുപ്പ പരിപാടി. ദോശ എത്ര എണ്ണം ചുടണം? ഇതാകുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ചുട്ടാൽ കാര്യമായി. നല്ല തട്ടിപ്പൊത്തി തന്നെ. ഉണ്ടോ പാട് വരുന്നത്? ഇതുപോലെ വേണം നമ്മൾ ശരിക്കും തൊട്ടുപുരട്ടി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതാ കണ്ടോ പാടിങ്ങനെ വിരലിൻ്റെ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് നല്ല പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് മറിച്ചും തിരിച്ചിട്ട് മൊരിയിച്ചെടുക്കാം. അതിനിടയ്ക്ക് നമ്മുടെ ഉള്ളിയൊക്കെ വെന്തു, കുക്കറൊക്കെ തുറന്നു. ഇനി സാമ്പാർ പൊടിയും പുളിയും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ കണ്ടോ നമ്മുടെ തൊട്ടുപുരട്ടി നല്ല മൊരിഞ്ഞ് വന്നേക്കണേ. ആ കയ്യിൻ്റെ പാടിങ്ങനെ കുഴി കുഴി പോലെ വന്നേക്കണോണ്ടാണ് ഇങ്ങനെ താണും പൊങ്ങിയിരിക്കണേ. തിരിച്ചും മറിച്ചിടുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. തിളപ്പിച്ച് വാങ്ങിയപ്പോൾ എനിക്കൊരു ഐഡിയ, തിളയ്ക്കാതെ ഇത്തിരി മുകളിൽ സാമ്പാർ പൊടി തൂവി കൊടുത്താൽ അങ്ങനെ ഉണ്ടാവുമെന്ന്. ആ പച്ച സാമ്പാർ പൊടിയുടെ ഒരു ടേസ്റ്റ് കിട്ടില്ലേ, മല്ലിയിലൊക്കെ തൂവും പോലെ. ഇനി നമുക്ക് എല്ലാ സാമ്പാറും കടുവറക്കണ പോലെ തന്നെ കടുകും മുളകും ഉലുവയും കരിവേപ്പിലയും ഇട്ട് കടുവറക്കാം. സാമ്പാർ റെഡി. ഈ സാമ്പാർ ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. ഇല്ലെങ്കിൽ സാധാരണ മറ്റ് സാമ്പാറുകളിലൊക്കെ ഒരു കുഞ്ഞി സ്പൂൺ പഞ്ചസാര ചേർക്കും. അങ്ങനെ അമ്പലത്തിൽ പോയി വന്നു. ഇനി നമ്മുടെ തൊട്ടുപുരട്ടിയും സാമ്പാറും. പിന്നെ ഉണ്ടല്ലോ ഈ തൊട്ടുപുരട്ടിക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടമാണിതാ പഞ്ചസാര. ഷുഗറില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. തൊട്ടുപുരട്ടിക്കും ഗോതമ്പ് ദോശയ്ക്കും പഞ്ചസാര കൂട്ടി കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ദോശയില്ലേ, ഉഴുന്നരി അരച്ച ദോശ, അതിനുണ്ടല്ലോ വെറുതെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്, മുളക് അനിയത്തി ചെയ്യണതാണ് അവിടെ, അവളിങ്ങനെ കൈ കൊണ്ട് ഉടയ്ക്കും, ഇത്തിരി ഉപ്പും വെളിച്ചെണ്ണയും ചേർക്കും, പൊടിക്ക് മുളക് പൊടി, മുളകല്ല മുളക് പൊടി ഇട്ടിട്ട് കുറച്ച് അവരുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള എരിവല്ലോ, എന്നിട്ടിങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ച് കൊടുക്കും കൈ കൊണ്ട് ആ ഉള്ളിയെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട്. നല്ല ടേസ്റ്റാണ്. അതും ചം ചമ്മന്തിയൊന്നും വേണ്ട, അത് തന്നെയാണ് ദോശയ്ക്ക് കൂട്ടാനായിട്ട് അവരൊക്കെ കൂട്ടുക. അപ്പം അതുകൊള്ള നോട്ടം അവിടെ വെച്ചിട്ട് അങ്ങോട്ട് നോക്കുക. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് പഞ്ചസാര ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പഞ്ചസാര കൂട്ടി ആദ്യം കഴിക്കുക. ഇനി നമുക്ക് രക്ഷയില്ല, പറഞ്ഞാലൊന്നും കേൾക്കില്ല. അപ്പുറത്തെ വീട്ടിൽ താമസിച്ചിരുന്നപ്പം ബൈപ്പാസായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പം അവിടെ വാടകയ്ക്ക് കൊടുത്ത് ഇങ്ങോട്ട് പോകുന്നു. അവിടെ ഒരു വാടകക്കാരനുള്ളതാണെങ്കിൽ മാറുകയില്ല. എങ്ങനെ നമ്മളെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക, മാറാണ്ടിരിക്കാൻ. എന്ത് ഉപകാരം മാറിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ ചെയ്യില്ല, മാറില്ലെന്ന് വാശിയിൽ നിൽക്കുകയുള്ളൂ. അതവിടെ കിടക്കട്ടെ അല്ലേ, പറഞ്ഞിട്ട് എന്താ കാര്യം. പിന്നെ എന്താ സാമ്പാറും തൊട്ടുപുരട്ടിയും കൂടെ കഴിക്കാം, അതും നല്ലതാണ്, പ്രത്യേകിച്ച് ഉള്ളി സാമ്പാർ. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാട്ടോ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെന്താ, ഉച്ചയ്ക്ക് പെങ്ങളുടെ മോനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. പക്ഷെ അവൻ അവരുടെ ഓഫീസിലെ ആദ്യം മരിച്ച നാൽപ്പത്തൊന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഉച്ചയ്ക്ക് ഞാനും വിഷ്ണു ഉള്ളൂ. വിഷ്ണുവിന് സാമ്പാർ മതി, പപ്പടം ഉണ്ടെങ്കിൽ അവൻ്റെ കാര്യമായി, അച്ചാറും. എനിക്ക് അത്രയും കൂടി ഇല്ലല്ലോ. അപ്പോൾ പിന്നെ രണ്ടാം കൂട്ടൻ്റെ പരിപാടിയൊന്നും ഞാൻ നോക്കാനുള്ളതെന്ന്. ഇന്നൊക്കെ ഒപ്പിക്കൽ മടി ദിവസം. ഇന്നത്തെ വീഡിയോയുടെ പേര് തന്നെ മടി ദിവസം നോക്കാമല്ലോ നമുക്ക്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ലൈക്ക് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, ചിലരൊക്കെ പറഞ്ഞു ലൈക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് എന്തോ അങ്ങനെ വരുന്നുണ്ട്. ഞാനും വേറെ വീഡിയോകൾക്ക് നോക്കിയിട്ട് ലൈക്ക് ചെയ്യാൻ പറ്റായി വന്നിട്ടുണ്ട് ഇടയ്ക്ക്. അത് youtube ഇൻ്റെ പ്രോബ്ലം ആയിരിക്കും, എന്നാലും അത് പെട്ടെന്ന് മാറും. ഇടയ്ക്ക് വന്നുള്ളൂ, എപ്പോഴും ഇല്ല. അപ്പോൾ ഞാൻ കഴിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ആ പിന്നെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ഇഷ്ടമായോ? കുറേ പഴയതാണ്. ഇപ്പം അമ്പലത്തിൽ പോയപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു നല്ല രസമുണ്ട് കേട്ടോ, ചേരനുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്രയോ വാങ്ങിച്ചു വെച്ചിട്ട് ജീൻസിൻ്റെ ആണിത് തുണി. പക്ഷെ എനിക്കും ഇഷ്ടം കേട്ടോ, ഇങ്ങനെ ഒതുങ്ങിക്കിടക്കുന്ന നല്ല ഷേപ്പായിട്ടൊക്കെ നല്ല രസമാണെന്ന് പറയുന്നുണ്ട് അവർ. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടെ ചോദിച്ചത് എങ്ങനെയുണ്ട് എന്ന്. നല്ലതല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.